പങ്കജത്തിന്റെ പകയിൽ കസ്തൂരിയുടെ തിരി അണയുമോ അതോ ആളിക്കത്തുമോ? സൂര്യ തേജസ്സായി പങ്കജം, ചന്ദ്രശോഭയായി കസ്തൂരി.
ഇന്ന് സേവ് ചെയ്ത് വെച്ചോ, നമ്മൾ പിടിക്കാം, വേറെ നോക്കാം.
പരമ്പര നമ്മുടെ സ്വന്തം ചാനൽ.
മാക്സി എണീറ്റോ?
എണീറ്റ് നോക്ക്.
എന്തോ ചാറ്റ് പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ.
കാത്തിരുന്ന് കാണുക പങ്കജ കസ്തൂരി. ദിവസവും രാത്രി 8 മണിക്കും രാവിലെ 10 മണിക്കും.
അയ്യേ, ഛെ, അതേതോ ആസ്മയുടെ പരസ്യമാടേ.
ആ ആ ബെസ്റ്റ്.
ഞാനേ അത്യാവശ്യമായിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്, പോരാ.
എൻ്റെ ഫോൺ വിളിയുടെ കൂടുന്നുണ്ട് അത്യാവശ്യങ്ങൾ കേട്ടാ.
ഹേയ്, എടേ, ഇത് അർജന്റ് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്.
ഉവ്വ ഉവ്വ.
ബെനിച്ച, ഞാൻ ഇറങ്ങുവാണേ,
ആ നീ ഇത്ര ഇവിടെ തുടങ്ങുവാണോ?
ഇപ്പൊ തന്നെ ലേറ്റായി.
ആ
ബൈ. അതെ ബെനിച്ച, ആ ഫ്രിഡ്ജിന്റെ മുകളിലെ ബോക്സിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്.
ആ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ തരാൻ നിൽക്കണ്ട.
ശേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അയ്യേ, എന്താ ഇത്?
ഒരു എമർജൻസി ഫണ്ട് പോലെ. പിന്നെ എന്തെങ്കിലും ശരിയാവട്ടെ, ഞാൻ തിരിച്ചു വാങ്ങിച്ചോളാം.
ഞാനാണ് ബൈ സാർ.
അവാർഡിന്റെ ട്രീറ്റിനായിരിക്കും.
ഓ, കണ്ടില്ലടാ എഴുതി വെച്ചിരിക്കുന്നത്. കൊണ്ടുപോയി ഒരു റിവൻ സ്റ്റോറി സൂപ്പർ ഹിറ്റ്.
കപൂർ എന്ന് പറഞ്ഞ ഭായി, ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തെ കുറെ ഹിന്ദി ഫാമിലിയിലുള്ള കുറെ ആൾക്കാരൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അനിൽ കപൂർ അല്ലാതെ.
എടാ, മൂന്നാല് ലേഡീസിനെ കിട്ടാൻ എന്താ മാർഗം?
ആ അവിടെ പാർക്കില്ലേ, അതിന്റെ മൂല പോയി നിന്നാ അപ്പം തന്നെ നിനക്ക് കിട്ടും.
ഛി, എടാ, പുല്ലേ, അതല്ല, നിനക്ക് കുറച്ച് ഡാൻസ് ഒക്കെ അറിയാലോ.
എന്തുവാ? ആ ഓ
എടാ, നമ്മൾ നടുക്ക് നിന്ന് ചുറ്റും കുറച്ച് ചേച്ചിമാരെയൊക്കെ നിർത്തി ഡാൻസ് രണ്ടുമൂന്ന് സ്റ്റെപ്പ് ഇടുക, സംഭവം ഹിറ്റാണ്.
ആ എടാ, എനിക്കങ്ങനത്തെ ഡാൻസ് ഒന്നുമില്ല, പോടാ.
എടാ, നീ പണ്ട് കോളേജിൽ ഡാൻസ് കളിച്ചല്ലേ, ആദ്യം മുതൽ അവസാനം വരെ ഒരേ സ്റ്റെപ്പ് ഇട്ട് കളിച്ച് അവസാനം കൂവി നാട്ടി ചിറക്കിട്ടത്?
ഹലോ ഹലോ ഹലോ, അത് ആവേശം മൊത്തം ചെറിയ ചെയ്താ കേട്ടാ. ആ
അവസാനം ചീറി ചെയ്ത് പാട്ട് ഓഫ് ചെയ്തിട്ടാ ഇറക്കി വിട്ടത്. എനിക്കതൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
പോടാ മിസ്റ്റർ ധനം, താങ്കൾ വിഷയത്തിൽ തെന്നു പറഞ്ഞു. കാര്യം പറ.
എടാ, സംഭവം ഇത്രേ ഉള്ളൂ. ഇത് പുള്ളിയുടെ സിഗ്നേച്ചർ സ്റ്റെപ്പ്. ഇത് നമ്മളൊന്ന് മാറ്റി പിടിക്കും. നിന്റെ സ്റ്റെപ്പ് നീ വന്നിട്ടേ.
എന്റെ സ്റ്റെപ്പ് കളി അത് ഭയങ്കര ഈസിയാടാ. 1 2 3 4.
കാണിച്ച് കണ്ട. എന്താണ് നിനക്ക് വയ്യേ? എടാ, നിനക്കെന്നെ പോലെ അത്ര ഫ്ലെക്സിബിലിറ്റി ഒന്നും പോരാ. എന്നാലും നമുക്ക് നോക്കാം. ദാ, ഇത് പിടിച്ചു. ഇങ്ങനെ ഒരു സാധനമൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
എന്തുവായി കാണിക്കുന്നേ?
ഞങ്ങളിവിടെ ഒരു റീലെടുക്കാനുള്ള ശ്രമമായിരുന്നു.
അതിലല്ലേ ഹുക്ക് സ്റ്റെപ്പ് കിട്ടാലോ റീച്ച് ആവുള്ളൂ.
ഹുക്ക?
ആ ഹുക്ക് സ്റ്റെപ്പ്.
ആ, നമ്മളെ സ്റ്റെപ്പ് ഹുക്ക്.
ആ നമ്മുടെ ഹുക്ക്.
അങ്ങോട്ട് മാറി നിൽക്കി.
നിനക്ക് ഡാൻസ് ഒക്കെ അറിയോ?
പിന്നെ ഞാനും വിനീതൊക്കെ കലാപ്രതിഭ അല്ലായിരുന്നു 2 വർഷം.
ഓ, മറ്റേ ജ്ഞാപകം.
ഏയ് അല്ല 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 അല്ല.
സംഗീതമേ. ആ വിനീത്.
ആ ആ ആ
ഓ ഓ ഓ ഓ, അപ്പൊ ഉണ്ടായി.
ഏയ് ഡാൻസറിലൊക്കെ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ നല്ല ഇൻട്രോ കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ വളരെ നെഗറ്റീവായിട്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കങ്ങ് മരിച്ചു കളയാനാണ് തോന്നുന്നത്. പക്ഷേ എന്നാൽ ഞാൻ ഇന്ന് മരിക്കുന്നില്ല. ഒന്ന് സഖി എന്തിനാ പിണക്കമെന്നോട്, എന്തിനാ കൽബ് തന്നെ തിന്നനാ.
പള്ളി തിരുപ്പള്ളിയിലാണ്.
പള്ളി തിരുപ്പള്ളി.
നിങ്ങൾക്ക് ഇതന്നെ പറഞ്ഞിട്ടുള്ളൂ.
കൊള്ളൂല്ലായിരുന്നോ?
നല്ല രസമാണ്.
നല്ലതല്ലായിരുന്നോ?
ഇവനറിയത്തില്ല.
എടാ, നമുക്കേ അവള് പറഞ്ഞ പോലെ മോട്ടിവേഷൻ പരിപാടി ഒന്ന് പിടിച്ചാലോ?
ആ, ഏകദേശം അതുപോലൊക്കെ തന്നെ.
എടാ, ഇത് നിനക്ക് വല്ലതും പറയാറിയോ?
അതോ ആറാം ക്ലാസ് പഠിക്കുമ്പോ വായനയ്ക്കൊരു പ്രാധാന്യം എന്ന വിഷയത്തില് പ്രസംഗിച്ച് മേടിച്ച കത്ര ഇപ്പോഴും വീട്ടിൽ ഇരിപ്പുണ്ട്.
എന്നാ പിന്നെ നമുക്ക് ചെയ്യടാ.
ആ, വാ.
മോട്ടിവേഷൻ.
ആ, മലയാളം ചോദിക്കും. ഞാനൊന്നാ.
Very high motivation Malayalam. കിട്ടി, എനിക്ക് വേണ്ടത് കിട്ടി. ജീവിതം ഒരു കളിയാണ്, കാഴ്ചക്കാരാവരുത്, കളിയിൽ ധീരനായിരിക്കുക. നീ കാണാനല്ല, കളിക്കാനായി ജനിച്ചവനാണ്.
ChatGPTക്ക് അതിന്റെ സൂക്കേട് മനസ്സിലായി. ആ, നമുക്ക് വേറെ നോക്കാം.
കാന്താരി വന്നേ, ആ ഉപ്പ് വരുന്നുള്ള, മുളകൊടി വരുന്നുള്ള, മഞ്ഞപ്പൊടി വരുന്നുള്ള, മല്ലിപ്പൊടി.
ഇത് പലചരക്കടയിലെ കണക്കെടുത്തല്ല, ഒരു ഈണത്തിൽ പറ കേട്ടാ. എന്തുവാ ഇത്?
അതെ, ഈണത്തിന്റെ കാര്യം നീ എന്നെ പഠിപ്പിക്കണ്ട.
ഓ
സംഗീതം പഠിച്ച് ഞാൻ അവിടെ കിടക്കുന്നു, കാപ്പാസ പോലും അറിയാത്ത നീ അവിടെ കിടക്കുന്നു.
ഓ, നടക്കട്ടെ.
ഇത് ഞാൻ പാടിക്കോളാം.
ആ.
ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ കാൽ, ചിക്കൻ കാൽ, ചിക്കൻ കാൽ, ചിക്കൻ കാൽ.
ആ, അടിപൊളിയാ മോനെ.
സെറ്റ്.
അത്യാവശ്യം സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളിയല്ലേ? എടാ, ഞാൻ ആ ലെഫ്റ്റിൽ നിന്ന് വെച്ച കട്ടങ്ങനെയുണ്ട്.
അതൊക്കെയായിരുന്നു. പക്ഷെ നമ്മൾ ആ തീ വിചാരിച്ച പോലെ ആളി കൊണ്ട് കത്തില്ല.
ആ, അത് നമുക്ക് എഡിറ്റിംഗ് പിടിക്കാം. ബാക്കി എങ്ങനെയുണ്ട്?
എടാ, എന്നാലും വിഷ്വൽ സുഖമില്ലടാ.
വിഷ്വലിനൊരു കുഴപ്പമില്ല, അതിനകത്ത് നീ വന്നതിന്റെ പ്രശ്നമുള്ളൂ.
ഓ എടാ അതല്ല, നീ ഒന്ന് നോക്കി, ഈ ഇതിനകത്ത് കരി പിടിച്ച ചട്ടി കൈയിട്ടിളക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തന്മാര് കമന്റുമായിട്ട് ഇറങ്ങുന്നു.
ആ ആ ആ ഓ, അത് ശരിയാ, ഒരു വഴിയുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
ആ, നീ ഉണ്ടെന്നൊരുക്കി.
അങ്ങനെ മുണ്ടൂരി കാണിച്ച് ലൈക്ക് വാങ്ങിക്കേണ്ട ഗതികേട്. തറവാട് ക്ഷയിച്ചു വെച്ചാലും ഈ അരിമ്പ്രക്കോലത്തെ ഇളമ്പുറത്തമ്പുരാനില്ല.
അരിമ്പ്രയാ?
എങ്ങനുണ്ട്? ഒരു ഗുമ്മില്ലേ?
അതൊക്കെ ഉണ്ട്. ഷിബുത്തമ്പുരാൻ ഒരു കാര്യം ചെയ്യും, ആ മുണ്ടൂരിട്ടോ നിക്കറിട്ടോണ്ട് നിൽക്കുക, ഒരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
എടാ, ഇത് ഞാൻ റെഫറൻസ് എടുത്ത് വെച്ച വീഡിയോ അപ്പൂസ് എന്ന് പറഞ്ഞെടുത്തുണ്ട്. അവൻ അടിപൊളിയായിട്ട് കുക്കൊക്കെ ചെയ്യും, നല്ല വോയിസും. പക്ഷെ അവന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിക്കറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഒടുക്കത്തെ ഫാൻസാണ്. ഇപ്പം നമ്മുടെ ഞാനിടുന്ന നല്ല അടിപൊളി വിഷയമുണ്ട്. ഇനി സൗണ്ടിൽ നീ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ
അനാവശ്യമായ ചർച്ചകൾ നമ്മുടെ ഇടയിൽ വേണ്ട.
ഓ
നീ ആദ്യം വിഷ്വലോട്, സൗണ്ടിന്റെ കാര്യം ഈ ഷിബു നോക്കണം.
ആ
LEG LIFE.
ഇളക്കിക്കോ ഇളക്കിക്കോ, ഇരുന്നിളങ്ങ് ഇളക്ക്. അങ്ങനെ അങ്ങനെ. ആ നല്ല. ഇനി അവിടെ നിന്ന് കട്ട് ചെയ്യാൻ വെക്കാം. ആഹാ,
Very good.
Okay.
ഇനി ഇത് നോക്കിക്കടാ, സംഭവം വർക്കായെന്ന് തോന്നുന്നു.
ആടാ,
കണ്ട
നീ എന്തൊക്കെയാടാ പറയുന്നത്?
എന്താടാ സംഭവം വർക്കായില്ലേ?
അതെ അതെ, നോട്ടിഫിക്കേഷൻ വന്നല്ല. ഡയറക്ടർ കമന്റ്സ് വായിക്കട്ടെ. എം സോ വൈൽഡ്, കടിക്കാൻ തോന്നുന്നത്.
കാട് ഫീൽ.
ആ അത് കുറെ ഹാർട്സ് ഒക്കെ ഉണ്ട്, ലവ് സിമ്പലൊക്കെ വന്നിട്ടുണ്ട്. സെക്സി ലെഗ്സ്. അടുത്ത വട്ടം വാക്സോ?
വാക്സോ?
ആ എടാ, അടുത്ത വട്ടം വാക്സ് ചെയ്ത വീഡിയോ ഇടണമെന്ന്.
പണി പാളിയോ? ഫാറ്റി ലിവറോ?
ആ ഫാറ്റി ലിവർ അല്ലടാ, ഫീറ്റ് ലവർ.
പണി പാളിയോ?
ഏറെക്കുറെ. പക്ഷെ നിനക്ക് നല്ലവണ്ണം ഫാൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഈശ്വര, എന്റെ ഭാവി.
Meenachil Talkies, Meenachil Talkies, Meenachil Talkies, Meenachil Talkies.